നേരം പുലർച്ചെ ആറേകാലായി. ഒരാൾ മീൻ പിടിച്ചിട്ടിതാ വലയിൽ മീൻ പിടിച്ച് കൊണ്ടുവരികയാണ്. കൊട്ടുവലയിട്ടത് വലയിലെ മീൻ.
വലയിലെ മീൻ.
ദ്വീപിൽ ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കാണുന്നത് ട്രാൻസ്ഫോമറാണ്. ഇലക്ട്രിക് ലൈന്, സർവീസ് വയറ് ഇതൊന്നും പുറത്ത് കാണില്ല. എല്ലാം മണ്ണിലൂടെ അടിയിലൂടെയാണ് അവരിട്ടിരിക്കുന്നത്. ഇത് ഖബർസ്ഥാനാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറടക്കം ചെയ്യുന്ന സ്ഥലം. ഇതിൻ്റെ തൊട്ട് തന്നെയാണ് പള്ളികളൊക്കെ ഉള്ളത്. ദ്വീപിൽ അടുത്തടുത്ത് പള്ളികളൊക്കെ ഉണ്ട്. ഇത് ഒരു ദ്വീപിൽ ചെറിയൊരു ദ്വീപിൽ ചായക്കടയുടെ മുൻഭാഗമാണ് ഈ കാണുന്നത്. തെങ്ങോല കൊണ്ടാണ് ചായക്കടയൊക്കെ മേഞ്ഞിട്ടുള്ളത്. ഉൾഭാഗമൊക്കെ പച്ച ഷീറ്റ് കൊണ്ട് മറച്ച് നല്ല സുരക്ഷിതവും ഭംഗിയാക്കിയിട്ടുണ്ട്. ദ്വീപിലെ പലഹാരങ്ങളാണ് കലത്തപ്പം, കേസരി, എണ്ണപ്പത്തിരി, ദ്വീപുണ്ട, നെയ്പ്പത്തിരി, പൊറോട്ട എന്നിങ്ങനെ പലതരത്തിലുള്ള പലഹാരങ്ങളും ദ്വീപിലുണ്ട്. ടൂണാമീനിൻ്റെ മാസ്കറി, ടൂണാമീനിൻ്റെ മാസ്കറി അല്ലേ?
ഇങ്ങോട്ട് കഴിക്കാൻ വന്നോളി. ഇതിന്റെ ഇതിലാണ്
ഇതാ അടയാണിത്. അട നമ്മുടെ പത്തിരിമാരിയുള്ള തന്നെയാണ്. അതിന് ഇത്തിരി കട്ടിയിൽ, അതാണ് അട.
പ്രസ്സിൽ പരത്തിയത്.
പിന്നെ ടൂണ ഫിഷ്, ഉണക്കിയ ടൂണ ഫിഷ്.
നന്നായിട്ടുണ്ട്.
അതിന് എന്താ പേര് പറഞ്ഞ?
മാസ്
മാസ് മാസ്
ഏ, നിങ്ങൾ
മാസ് കറി.
ഇതാ മാസ് കറി.
കഴിച്ചിട്ടില്ലേ?
ഇതാ
അടയും മാസും ഇന്നത്തെ സ്പെഷ്യൽ.
ആ, ഞാൻ നിങ്ങൾ കഴിച്ചു വിചാരിച്ചു.
അടയും മാസ് കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
പക്ഷെ ഇത് ഉണക്കമീനാണ്, ഉണക്ക ഉണക്കമീൻ.
ഇതാ ടൂണ മീന്, ടൂണ മീൻ ഉണക്കിയത്, ഉണക്കിയത് കറി വെച്ചാണിതാ.
ആ, വേറെ കറിയുണ്ട്.
സ്പെഷ്യൽ ടേസ്റ്റാണ്, സ്പെഷ്യൽ കറിയാണ് ഊര് ഇവിടെ ലക്ഷദ്വീപുകാരൻ്റെ
ഞാൻ നിങ്ങൾ കഴിച്ച വിചാരിച്ചു.
നടന്നു വന്ന ക്ഷീണം മാറ്റണം.
സ്പെഷ്യൽ കറി അടയും മാസ് കറി നന്നായിട്ടുണ്ടാ?
ആ,
ആ, സൂപ്പറായിട്ടുണ്ട്.
അടയാ അടയും സൂപ്പർ.
അടയും നന്നായിട്ടുണ്ട്. പക്ഷെ എന്ത് ഇങ്ങനെ കളറ് മാറി?
ഷായിദാക്ക് ഇഷ്ടപ്പെട്ട?
ഓ, സന്തോഷം കൊണ്ട്
ഓ, നന്നായിട്ടുണ്ട്.
നല്ല ഇഷ്ടപ്പെട്ടു, നല്ല സന്തോഷമായി.
ഇരിക്കാൻ വയ്യ. ഉണക്കമീൻ കിട്ടിയ സന്തോഷം.
ദ്വീപിലെ തെങ്ങിൽ തേങ്ങകളൊക്കെ നിറയുണ്ട്. ഇതവിടെ തേങ്ങയൊക്കെ നിറയെ കൂട്ടി വെച്ചിട്ടുണ്ട് പൊതിക്കാൻ. ഇത് പൊതിച്ച ചകിരികളാണ്. ഇതാ ലക്ഷദ്വീപിലെ തൊടികളും തെങ്ങും തൊടികൾ ഒക്കെയാണ് കാണുന്നത്. ഇതാ തേങ്ങകളൊക്കെ ഇവിടെ നിറയുണ്ട്. ഈ കൂട്ടി വെച്ച് ച ഈ ടാർപ്പായിൽ പൊതിഞ്ഞു വെച്ചിട്ടുള്ളതൊക്കെ തേങ്ങ പൊതിച്ച ശേഷം ആ തേങ്ങ മാത്രമായിട്ടുള്ള ചാക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് അവിടേക്ക് കൊണ്ടുപോകാൻ മംഗലാപുരത്തേക്കാണ് ഇതൊക്കെ കയറ്റി വിടുക അവർ. ഇതാ ഇവിടെ തേങ്ങ നന്നായിട്ടുണ്ട്. ഇപ്പോൾ വിലയൊക്കെ കിട്ടുന്നതുകൊണ്ട് അതിനൊരുവിധം കുഴപ്പമില്ലാത്ത വിലകളൊക്കെ കിട്ടുന്നുണ്ട് അവർക്ക്. നമസ്കരിക്കുന്നതിന് മുമ്പ് അംഗശുദ്ധി വരുത്തുവാൻ ഉപയോഗിക്കുന്ന കിണറുകളാണ്. കടലിൻ്റെ അരികിലാണെങ്കിലും ഇതിലെല്ലാം നല്ല ശുദ്ധമായ ജലമാണ് ഉള്ളത്. ഇതൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു പാട്ടുണ്ട്, അത് പാടും.
ഞാൻ ആ
ആ ആ
ആ പാടിത്തരാം. മന്നവൻറോലികളിൽ മിന്നുന്ന മതിയാനെ മാനിതം മേകന്ത അബ്ദുൽ ഹാദർ മുഹിയുദ്ദീനെ കന്നമില്ലാതെ വളർമാ കാട്ടിയേ പൊന്നും മഹിമ മിന്നിടും പൊന്നിന്ന് മേൽമ മിക്ക പേരിലും ബഹുമ കാട്ടിക്കൈ വിരച്ചൂട്ടം തടവലിയോട്ടം സഭിനത്തെ തേട്ടം വരുത്തിയ സാരരാ ഗുണര ഞങ്ങൾ കേറ്റണം തണിയ ഇരവകൾക്ക് സംസരി സരി ഗപമകരി ജും ജും തളകൃത സുഹൃത ജനഗിണ എരിയും കരമിലെ പൊരിയും പുരകലി ബിസ്മിയാൽ ഞാൻ ചൊല്ലിടുന്നൽഹംദുലില്ലാ മുന്നേ ബീഗമാൽ കൂറിത്ത് സല്ലല്ലാഹു നബി മേൽ പിന്നെ.
പേരെന്താണ്?
അബുസല പോയാ
അബുസല കോയ അല്ലേ? നിങ്ങളുടെ പേരെന്താ? അബ്ദുള്ള. ഇവിടെ അങ്ങനെ ദ്വീപിൽ നിങ്ങൾക്ക് വല്ല അസുഖങ്ങളോ അതൊക്കെ വരാറുണ്ടോ പൊതുവെ? ഉണ്ടാ? പറഞ്ഞോളൂ.
ഇവിടെ പൊതുവെ മറ്റാണ് ഒരു മൊത്തമായിട്ടിതില്ല, ഒരു പനി വരും.
ആ അത്ര തന്നെ. ആ
ആ പനി വരും, ഇത്രയും മാത്രം. പിന്നെ വല്ല ക്യാൻസറെല്ലാം ഒറ്റ ഒറ്റപ്പെട്ട ആൾക്കാർക്ക് വരും.
ഒറ്റപ്പെട്ട വരും.
അത് ഭക്ഷണത്തെ ഇതെല്ലാം കുറവുണ്ടാകും.
വേറെ അങ്ങനെ കാര്യമായിട്ട് കൂടുതൽ അസുഖങ്ങളൊന്നും വരാറില്ല അല്ലേ?
ഇല്ല ഇല്ല,
നിങ്ങൾ പച്ചക്കറികളൊക്കെ ഇവിടെ ഇഷ്ടംമാതിരി കഴിക്കുമോ അതോ?
കഴിക്കും. കരയിൽ വരുന്നതെല്ലാം ദ്വീപുകാരും കഴിക്കുന്നുണ്ട്.
ആ എങ്കിലും കുറവാണ് കഴി കുറവാണ്.
ആ ദ്വീപിൽ പച്ചക്കറി കുറവ്, മീനാണ് മീനാണ് ഇവിടെ
മീനാണ് മെയിൻ കഴിക്കുന്നത്. ഇല്ല, ഞങ്ങളുടെ അവിടെ പച്ചക്കറിയൊക്കെ കഴിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വയ്യായൊക്കെ വരും, ശരീരത്തിന് വിറ്റാമിനൊന്നും കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നു. ഇവിടെ നിന്ന് പറയുന്നു, ഡോക്ടർമാർ പറയുന്നുണ്ട്.
ആ
പക്ഷേ ഞാനൊരു സുഖക്കേട് ഈ തൊണ്ടയിലെല്ലാം ആണി വരും, അത് വരാറുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അതെ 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 ആ
അപ്പോൾ പറയും പച്ചക്കറി വരാറ് കഴിക്കണം, പിന്നെ വെള്ളം കുടിക്കണം, ഇതാണ് ഡോക്ടർ പറയുന്നത്.
ആ ആ പിന്നെ മീനിലെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ മീ ആ
എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ മീനിൽ. മീൻ മുട്ട എന്നൊക്കെ പറഞ്ഞാൽ അതിലെല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാണ്ടൊക്കെ പോകില്ലേ? നിങ്ങൾക്ക് എന്നും മീൻ കിട്ടുമോ?
മീനൊന്നും കിട്ടും മാത്രം കടൽ കിട്ടില്ല.
കടൽ ക്ഷോഭിച്ചാൽ കിട്ടില്ല.
അപ്പം
അപ്പം അന്നൊക്കെ എന്ത് ചെയ്യും ഭക്ഷണം ഈ ഇതുണ്ടാക്കാൻ കറികൾ ഇതൊക്കെ?
അന്ന് അന്നിപ്പോൾ ഫ്രീസർ വച്ച് കഴിക്കണ്ടല്ലേ, അപ്പോൾ അത് ഉണ്ടാകും.
ആ ആ
ചിലപ്പോൾ കോഴി ഉണ്ടാകും, പിന്നെ പരിപ്പ്, ഉരുള, ഇതെല്ലാം
ഓ ഓ ആ ആ അപ്പോൾ ദ്വീപിൽ സുഖം തന്നെയല്ലേ നിങ്ങൾക്കൊക്കെ?
കഴിക്കും. ആ വലിയ വളരെ മോശം ഇല്ല.
ആ അങ്ങനെ പോണു ഇല്ലേ?
അങ്ങനെ കുറച്ചെല്ലാം ചില സമയത്ത് കപ്പൽ വരില്ല, അപ്പോൾ പച്ചക്കറി കിട്ടില്ല, ചിലപ്പോൾ അരി തീർന്നു പോകും, അങ്ങനെയെല്ലാം വരാറുണ്ട്.
ആ അതെ അതെ ആ അതെ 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 ആ ആ ആ അതെ അതെ
സുഖമുണ്ട്. പിന്നെ അവിടെ പോലെ കുത്തും കുലമൊന്നും ഇവിടെ ഇല്ലല്ലോ.
ആ അതൊന്നുമില്ല ഇവിടെ നല്ല സഹകരണമാണ് ആൾക്കാരതെ, സ്നേഹവും.
സഹകരണ ദ്വീപിലെല്ലാം ദ്വീപിലെല്ലാം മാത്രം ഇപ്പോൾ ഇവിടെയുള്ള ഭരണ.
ആ അതെ, നല്ല സ്നേഹങ്ങളുള്ള മനുഷ്യന്മാരാണ് ഇവിടെ.
ആ അതെല്ലാം
ആ അതെ അതെ.
ഹുദായാസീനൻ നബി ഹറജായ നേരം വളർകൊടി മൂണ്ടെണ്ണം കേട്ടിടയതിലോണ്ട് അബിയത് വർണമതാം പിൻരണ്ടും അസ്വതുമാമേ. സതതകുടൈഗോൾ പൊങ്കും തിരുകരമാലുണ്ടാമേ തതിന നബി തന്തോളർ മിസവിലീന്ത പ്രവരത് തനെ പിടി ജഹീതാറ്റൽ മുൻ മിലനിലയാക്കൈ. ഇതമയോഹബാൻ സത്തി പുലിയലിയാർ തങ്ങൾക്കും ഇയതുലമാം മൂണ്ടാം സഹിദിബിന് വാദിൻ അരശരയിടബലവും നിണ്ടാറങ് ഗവരിരുപേരോ. ഇതമയോഹബാൻ സത്തി പുലിയലിയാർ തങ്ങൾക്കും യതുലമാം മൂണ്ടാം സൈദിബിന് മുവാദിൻ അരശരയിടബലവും നിണ്ടാറങ് ഗവരിരുപേരോ. അതതിതുറോ ഉണ്ടൊമ്പ ഹൗലില്ലാറണ്ടും അതിൽ മികവും ദാത്തൂൽ ഫുലുലത് നബി പൂണ്ട് എവരിലെ അടയുസൂപേട്ടുണ്ടൻ തിസഹരിമാഹൂ. മഹതൊളിവാൾ പേരുന്നും ഇളവതിനാൽ താഹാതൻ മലർകരമില്ലേന്തി പിൻ പറസുകൾ അഞ്ചുണ്ട് അതിലെ മതതുടയോർ തങ്ങൾക്കും ഇരുപരിതാമേ. സഹബുകളിൽ നൂണ്ടാളിൽ അബുമർസത്തെണ്ടോർക്ക് സബന പേർ ഹൈലൊണ്ടും പുലിമിഹിതാതിൽ സബഅത്തത് പർജത്താറുണ്ടിൻ ഒരു തുരങ്കം താം.
കഴിഞ്ഞു. ശരി, ഓക്കെ.
സമ്മതി.
നന്നായി പാട്ട് പാടിക്ക. നമുക്ക് നന്നായിട്ടൊന്ന് പാട്ട് പാടി തന്നിട്ടുണ്ട്. രാവിലെ നേരത്തെ അവർ ഇവിടെ വന്നിരിക്കുകയാണ് ഈ സ്ഥലത്ത്. അപ്പോഴാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് ഒരു പാട്ട് പാടി തരുമോയെന്ന്. നമുക്ക് നല്ലൊരു പാട്ട് പാടി തന്നു. വളരെ നല്ല മനുഷ്യന്മാരാണ് ദ്വീപിലുള്ള ആൾക്കാർ, നിഷ്കളങ്കരായ ആളുകളാണ് അവർ.
എതിരേറ്റ് അതർപ്പാപ്പു കമാനിക്കുൾ തിരുനാമം ഇശമ്പും മത്തലത്തിന്നും റബ്ഹാനുണ്ട്. എവരിൽ ഇറയും ചമ്പിനാൽ കർഭം ധരിത്ത് കൊണ്ട് പ്രസവം അടുത്ത് കണ്ട് പദവി പോൽ വിടാതാനെ എതിർക്കാം താവരിക്കുമ്പോൾ മനോവീതനെ തീരൂപത്തന്നകത്ത് ദത്ത് പാലർ രണ്ടുരൈക്കുമ്പ ജഗം ശവിത്ത് എവരത് ശ്രദ്ധിച്ചോർത്ത് ഉദരത്തിന്നനെ മുന്നം പറയുകില്ലനെ മാതാ യുടെ ഹുസുബൈ പൊളിത്ത് വന്നിടും ശക്കില്ല. മറ്റൊരുരത്തന്തേ പെയിലൊട്ടും ഉചിതമല്ല ഉനയത് വിധം ചെയ്യല്ല. അത് വേണ്ട പ്രാധാന്യം വഹിച്ചു സമ്മതം തൻ്റെ അടുത്ത് ഞാൻ പിറന്നോളാം ഇവ മോളിൻ്റെ പിറകെ ഒരുവാൾക്ക് ഉടൻ ബാറ്റ് വരുത്തം വന്നേ പ്രസവം അതും കാശിന്തേ.
സൂപ്പറായ പാട്ടാണ്, പണ്ടത്തെ കാലത്ത് നബിൻ്റെ പാട്ടാണ്.
യാക്കൂബ് നബി യൂസുഫിനെ.
ആ അതെ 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 അതെ. സ്കൂൾ ലീവ് ദിവസങ്ങളിൽ ഒരു കൂട്ടം കുട്ടികളും അമ്മമാരും ബീച്ചിൻ്റെ തെങ്ങിൻ്റെ തണലിൽ ബാള് കളിക്കുക എന്നിങ്ങനെയുള്ള കളികളിൽ പങ്കെടുത്ത് എൻജോയ് ചെയ്യാറുണ്ട്.
എന്ന്
ഇന്ന് ക്ലാസ് പത്ത് മണിക്ക് വേണ്ടി.
എവിടെയാണത്? ഓ ഓ പത്ത് മണിക്ക് വന്നിയാ?
എന്നിട്ട് ഉച്ചക്കത്തെ ബിരിയാണി തിന്ന്, എല്ലാരും ഫുഡ് കൊണ്ടുവന്നെ അത് തിന്ന്.
ഓ ഓ ഓ ശരി ശരി ശരി.
എന്നിട്ട് ആ തലയുണ്ട് ഇങ്ങനെ നടന്നോണ്ട് തന്നെ ഇവിടെ വന്ന് കളിപ്പാൻ.
ആ ഇവർ ഹിദായത്തിൻ്റെ ഭാര്യ അസീമാൻ്റെ കൂട്ടുകാരിയാണ്. ഇവരുടെ വാപ്പയാണിത്. ഇവർ കാരണമാണ് ഞങ്ങൾ ലക്ഷദ്വീപിൽ കടമൻ ദ്വീപിൽ എത്താൻ കാരണം. ഇവർ ഞങ്ങൾക്ക് ഒരുപാട് ദ്വീപിലെ പലഹാരങ്ങളും ഭക്ഷണങ്ങളൊക്കെ തന്ന് സൽക്കരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൽക്കാരമായിരുന്നു.
അങ്ങനെ കടമൻ ദ്വീപിനോട് വിട പറഞ്ഞ് അമിനി ദ്വീപിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. മുക്കാൽ മണിക്കൂർ ബോട്ടിൽ യാത്ര ചെയ്യണം. ഭയങ്കര അപകടം പിടിച്ച യാത്രയാണിത്. ഈ കാണുന്ന ഇർഷാദാണ് ടൂറിൻ്റെ നടത്തിപ്പുകാർ. എല്ലാ കാര്യങ്ങളും അവരാണ് ചെയ്തു തന്നിരുന്നത്. ഈ അമിനി ദ്വീപിൻ്റെയും കടമൻ ദ്വീപിൻ്റെയും ഇടയിലുള്ള ആഴം, കടലിൻ്റെ ആഴം ഇതുവരെ അളക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്രയും ആഴം കൂടിയ സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ കടലിലൂടെ യാത്രയായി. നല്ല തിരയും കാറ്റും എല്ലാം ഉണ്ടായിരുന്നു. ബോട്ട് നല്ല ആടി ഒലയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമിനി ദ്വീപിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.